ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത കലാകാരൻ സൂര്യ കൃഷ്ണമൂർത്തിയുടെ Surya Chaitanya എന്ന വീട്ടിലാണ്. തൂണിലും തുരുമ്പിലും ഗണപതി എന്ന് പറയുന്നത് പോലെ ഈ വീട്ടിൽ മൊത്തം ഗണപതിയാണ്. വിശ്വാസമായില്ലേ? കാണിച്ചു തരാം. മതിലിലും ഗാർഡനിലും തൂണിലും വിളക്കിലും വാതിലിലും വീട്ടിനകത്തും എന്തിന് അടുക്കളയിൽ വരെ ഗണപതി വിഗ്രഹങ്ങളാണ്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച ഗണപതി വിഗ്രഹങ്ങൾ ഈ വീട്ടിലുണ്ട്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് സമ്മാനിച്ച വിഗ്രഹമാണ് പൂജാമുറിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കൈപ്പത്തിയിൽ ഒതുങ്ങുന്ന കുഞ്ഞൻ മുതൽ 5 അടി ഉയരമുള്ള അതിമനോഹരമായ വിഗ്രഹങ്ങൾ വരെ ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നെൽസൺ മണ്ടേല മുതൽ വയനാട്ടിലെ ആദിവാസികൾ വരെ സമർപ്പിച്ചവയും ഇവയിൽപ്പെടും. ഏതാണ്ട് 35 വർഷത്തോളമായി ഗണേശ വിഗ്രഹങ്ങളുമായിട്ടുള്ള കൂട്ട് സൂര്യ കൃഷ്ണമൂർത്തി തുടങ്ങിയിട്ട് ഇന്നും പലരും ഗണേശ വിഗ്രഹങ്ങളുമായി സൂര്യചൈതന്യയുടെ പടി കടന്ന് എത്താറുണ്ട്.